വെള്ളി ആഭരണങ്ങളും നാണയങ്ങളും ഇനി ബാങ്കുകളിലും ധനകാര്യ സ്ഥാപനങ്ങളിലും പണയം വെക്കാം. 2026 ഏപ്രിൽ 1 മുതൽ നടപ്പിലാകും ഇത്. റിസർവ് ബാങ്കിന്റെ പുതിയ മാനദണ്ഡങ്ങളെ തുടർന്നാണ് നടപടി. സ്വർണം 1 കിലോ വരെയും സ്വർണ്ണ നാണയങ്ങൾ 50 ഗ്രാം വരെയും പണയം വെക്കാം. എന്നാൽ വെള്ളി 10 കിലോ വരെയും വെള്ളി നാണയങ്ങൾ അര കിലോ വരെയും ബാങ്കുകളിൽ ഈടു നൽകാം. മൂല്യനിർണ്ണയവും നടപടിക്രമങ്ങളും സ്വർണത്തിന്റേതിന് സമാനമായിരിക്കും. 2.5 ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് വെള്ളിയുടെ മൂല്യത്തിന്റെ 85% വരെ ലഭിക്കും. 2.5 ലക്ഷം മുതൽ 5 ലക്ഷം വരെ 80 ശതമാനവും അതിനു മുകളിൽ 75% വരെയും ലഭിക്കും. ഒരു വർഷത്തിന് ശേഷം പലിശയടച്ച് പുതുക്കണം. പണയ വസ്തുവാക്കുന്നതിനാൽ പുതിയ സാമ്പത്തിക വർഷം മുതൽ വെള്ളിക്കും ഹാൾമാർക്കിംഗ് നിർബന്ധമാക്കുമെന്നാണ് സൂചന. വെള്ളി ഉരുപ്പടികൾ വെച്ച് 2 ലക്ഷം രൂപ വരെയുള്ള കാർഷിക വ്യാവസായിക വായ്പകൾ എടുക്കാം. ഇത് കർഷകർക്കും ഗ്രാമീണ മേഖലയിലെ ചെറുകിട സംരംഭകർക്കും നേട്ടമാകും. ഇവി വാഹന, സോളാർ വ്യവസായങ്ങളിലും ഡിമാൻഡ് കൂടിയതോടെ വെള്ളി വിലയും കുതിക്കുകയാണ്. വെള്ളി വായ്പകൾ കൂടി വ്യാപകമാകുന്നതോടെ വിപണിയിലേക്ക് പണമൊഴുക്ക് കൂടുമെന്നും ഇതിലൂടെ പണപ്പെരുപ്പം നിയന്ത്രിക്കാനാകുമെന്നുമാണ് RBIയുടെ കണക്കുകൂട്ടൽ. അതേസമയം വായ്പ തിരിച്ചടച്ച് 7 ദിവസം പിന്നിട്ടിട്ടും ഉരുപ്പടി കിട്ടിയില്ലെങ്കിൽ ഉടമയ്ക്ക് ബാങ്കുകൾ ദിവസവും 5000 രൂപ വീതം നഷ്ടപരിഹാരം നൽകണമെന്നും വ്യവസ്ഥയുണ്ട്.